പശ്ചിമ ബംഗാളിനെ പിടിച്ചുകുലുക്കിയിരിക്കുകയാണ് ഗവർണർ സി വി ആനന്ദ ബോസിനെതിരായി ഉയർന്നു വന്നിരിക്കുന്ന പുതിയ ആരോപണങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് എത്തിയതിനു പിന്നാലെ ഉയർന്നു വന്ന ആരോപണങ്ങൾ കേന്ദ്ര സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കുകയാണ്. ബംഗാളിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് ലോക്സഭാ സീറ്റെങ്കിലും ബി ജെ പി ലക്ഷ്യം വെക്കുന്നു. കഴിഞ്ഞ തവണ തൃണമൂൽ ഉയർത്തിവിട്ട പ്രതിരോധം മറികടന്ന് ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഇക്കുറി അതിനു മുകളിലുള്ള സീറ്റ് വിഹിതം അവർ ലക്ഷ്യം വെക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ഗവർണർ സി വി ആനന്ദ് ബോസിനെതിരെ ആരോപണം ഉയർന്നു വന്നത്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച രാജ്ഭവനിലെ ഒരു വനിതാ കരാർ ജീവനക്കാരിയെ ഗവർണർ മാനഭംഗപ്പെടുത്തിയെന്ന ആരോപണം ടി എം സി ഉയർത്തിയതോടെയാണ് പുതിയ വിവാദങ്ങൾ തലപൊക്കിയത്. യുവതിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി പരാതി നൽകിയെന്ന് മുതിർന്ന ടി എം സി നേതാക്കൾ അവകാശപ്പെട്ടതിന് പിന്നാലെ ആരോപണം നിഷേധിച്ചു ബംഗാൾ ഗവർണറും രംഗത്ത് വന്നിരിക്കുന്നു. ഹെയർ സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ ഏപ്രിൽ ഇരുപത്തിനാലിനും വ്യാഴാഴ്ചയും രണ്ട് മീറ്റിങ്ങുകൾക്കായി ഗവർണർ ക്ഷണിച്ചതായും പീഡിപ്പിക്കാൻ ശ്രമിച്ചതായുമാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. താൻ രാജ്ഭവനിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും സ്റ്റാഫ് ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നതെന്നും യുവതി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇക്കഴിഞ്ഞ പത്തൊമ്പതാം തീയതി ഗവർണർ സാർ തൻ്റെ ബയോഡാറ്റയുമായി അദ്ദേഹത്തെ കാണാൻ പറഞ്ഞു. ഇരുപത്തിനാലാം തീയതി ഏകദേശം പന്ത്രണ്ട് മുക്കാലിന് അദ്ദേഹം തന്നെ ഓഫീസ് മുറിയിലേക്ക് വിളിപ്പിച്ചു. കുറച്ച് ചർച്ചകൾക്ക് ശേഷം അദ്ദേഹം തന്നെ ശാരീരികമായി സ്പർശിച്ചു. ഒരുവിധം താൻ ഓഫീസ് മുറി വിട്ടു. മെയ് മാസം രണ്ടാം തീയതി ഒരിക്കൽ കൂടി വിളിപ്പിച്ചു. ഭയം കാരണം സൂപ്പർവൈസറെയും കൂട്ടി കോൺഫറൻസ് റൂമിലേക്ക് പോയി. കുറച്ചുനേരം ജോലിയെക്കുറിച്ച് സംസാരിച്ച ശേഷം സൂപ്പർവൈസറോട് പോകാൻ പറഞ്ഞു. പിന്നീട് സ്പർശിക്കാൻ ശ്രമിച്ചു. വിസമ്മതിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നും യുവതി പോലീസിൽ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. പരാതി ലഭിച്ച വിവരം പോലീസും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയൊന്ന് പ്രകാരം ഗവർണർക്കുള്ള പരിരക്ഷയ്ക്കും അപ്പുറമാണ് സ്ത്രീ നൽകുന്ന പരാതിയെന്നും പോലീസ് പറയുന്നു. എന്തായാലും ഈ ആരോപണം വലിയ രീതിയിൽ ചർച്ചയാക്കുവാനാണ് തൃണമൂൽ കോൺഗ്രസ് ലക്ഷ്യം വയ്ക്കുന്നത്. നരേന്ദ്രമോദിയുടെ കൊൽക്കത്ത സന്ദർശനത്തിന് മുന്നോടിയായി ഇത്തരം ആരോപണം വന്നതെന്നും ശ്രദ്ധേയമാണ്. രാജ്ഭവനിൽ വെച്ച് ഗവർണർ പീഡിപ്പിച്ചുവെന്ന് ഒരു സ്ത്രീ ആരോപിച്ച സംഭവം അത് ഞെട്ടിപ്പിക്കുന്നതും അപമാനകരവുമാണെന്ന് ബംഗാൾ സംസ്ഥാന ധനമന്ത്രി ചന്ദ്രിമ ഭട്ടാചാര്യയും ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. വിഷയത്തിൽ ഗവർണർക്കെതിരെ സംസാരിക്കുന്ന മന്ത്രിമാരെ പുറത്താക്കാനും വിലക്കേർപ്പെടുത്താനുമുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും രാജ്ഭവനിൽ നിന്നുള്ള റിപ്പോർട്ടുകളും ചൂണ്ടിക്കാട്ടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ കെട്ടുകെട്ടിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ടി എം സി ഗവർണർക്കെതിരെ ഉയർന്നുവന്ന ആരോപണം ആയുധമാക്കുമെന്നും ഉറപ്പാണ്.